നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ബാംഗ്ലൂരിലെ പ്രശസ്തമായ ലാൽബാഗ് എന്ന് പറഞ്ഞ ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. വളരെ ബാംഗ്ലൂർ വരുന്ന എല്ലാ യാത്രക്കാരുടെയും എല്ലാ ടൂറിസ്റ്റുകളുടെയും ഒരു പ്രധാന കേന്ദ്രമാണ് ലാൽബാഗ്. ലാൽബാഗ് സന്ദർശിക്കാതെ പോകുന്ന ആൾക്കാർ വളരെ ചുരുക്കമേ ഉള്ളൂ ബാംഗ്ലൂർ വന്നിട്ട്. ലാൽബാഗ് എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും ഒരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ഇവിടെ പല രീതിയിലുള്ള ചെടികളും ജീവജാലങ്ങളൊക്കെയുള്ളൊരു പാർക്കാണ്. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഹൗസ് ഉണ്ട്. അതിന്റെ അകത്ത് നിറച്ച് ചെടികളൊക്കെ സംരക്ഷിക്കുന്നൊരു ഏരിയയാണ്. ശരിക്കും ഈ ലാൽബാഗ് എന്ന് പറഞ്ഞാൽ ഒരു 200 വർഷം പഴക്കമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ വളരെ നല്ലൊരു ഹരിത ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്ക് വിശ്രമിക്കാനും കൂട്ടുകാരൊത്ത് സമയം ചെലവഴിക്കാനും പറ്റിയൊരു സ്ഥലമാണ്. അപ്പം പല രീതിയിലുള്ള ചെടികളും നമുക്കിവിടെ കാണാൻ കഴിയും. പക്ഷേ ഞങ്ങൾക്ക് നിർഭാഗ്യവശാൽ ഞങ്ങൾ വന്ന് കുറച്ച് നേരം ഇരുന്ന് ഒരു ചെറിയൊരു കുന്നിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോകേണ്ടതായിട്ട് വന്നു. അല്ലെങ്കിൽ കൂടുതൽ സ്ഥലം ഞങ്ങൾക്ക് കാണാൻ പറ്റുമായിരുന്നു, കൂടുതൽ ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഷെയർ ചെയ്യാനും കഴിയുമായിരുന്നു. പക്ഷേ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിലിപ്പോൾ ഉള്ള വീഡിയോസ്. ഏതായാലും ബാംഗ്ലൂർ പോകുമ്പോൾ തീർച്ചയായിട്ടും ലാൽബാഗ് സന്ദർശിക്കാൻ മറക്കല്ലേ.